മോങ്ങാനിരുന്ന കോൺഗ്രസ്സുകാരുടെ തലയിൽ തേങ്ങയായി വീണ് ദിവ്യ എസ് അയ്യർ. ദേ, സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നവകേരളവുമായി ബന്ധപ്പെട്ടുള്ള തീം മ്യൂസിക്, ആ പാട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ അവർ പാടിയതിൻ്റെ നേരിയൊരു ശകലം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അന്നേറ്റ ഗുരുതര പൊള്ളൽ ഒന്ന് ഉണങ്ങി വരുന്ന സന്ദർഭത്തിലായിരുന്നു ഇന്നിപ്പോൾ അതിൻ്റെ ഫുൾ വേർഷൻ ഇട്ടുകൊണ്ട് അവർ നവകേരളം നവീന കേരളം പരസ്പരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം സാംസ്കാരിക കേരള സംഗമം മെയ് 13 2015 എന്ന നിലയ്ക്ക് ആ പാട്ടിൻ്റെ ഐക്കണായിട്ട് അവർ പാടിയിരിക്കുകയാണ്. നേരത്തെ ഈ പാട്ടിൻ്റെ പ്രമോഷൻ എന്നുള്ള നിലയ്ക്ക് ദിവ്യ എസ് അയ്യറും മുരുകൻ കാട്ടാക്കടയും ചേർന്ന് ആലപിക്കുന്ന ആ പാട്ടിൻ്റെ കുറച്ചു ഭാഗം പങ്കുവെച്ചുകൊണ്ട് അവർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്ന വരികൾ ദേ ഇങ്ങനെയായിരുന്നു. ഈ വരികൾ തന്നെയാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS എന്ന സിവിൽ സർവന്റിന്റെ ജീവിത സന്ദേശവും. വെറുപ്പുകൾക്ക് മേൽ പ്രകാശനാളമായി ആ ജീവിതവും കർമ്മപഥവും അതിതീക്ഷ്ണതയോടെ ഇനിയും ജ്വലിക്കട്ടെ എന്ന പോസ്റ്റ് പങ്കുവച്ച് വല്ലാതെ എടുത്തിട്ട് കോൺഗ്രസ്സുകാരെ പൊള്ളിച്ചിരുന്നു. അത് 4-5 ദിവസത്തിനകത്ത് പല ലേപനങ്ങളും പുരട്ടി ഒന്ന് ഉണക്കിക്കൊണ്ട് വന്ന് കണ്ണൂരിൽ ചെന്ന് കയറി കൊടുത്തതിൻ്റെ ക്ഷീണം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പാട്ട് പരിപൂർണമായി പങ്കുവെച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടി ഐക്യദാർഢ്യം അർപ്പിച്ചിരിക്കുന്നത്. ഇനി എന്ത് വേണം? ഇനിയിപ്പോൾ വേച്ച് വേച്ചായിരുന്നെങ്കിലും ദിവ്യ എസ് അയ്യറെ ഓടി നടന്ന് 10 തെറി വിളിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ വീണ്ടും സടകുടഞ്ഞെണീക്കേണ്ട ഒരു അവസ്ഥയാണ്. ശേഷിയില്ലെന്നറിയാം, എന്നിരുന്നാലും ഞങ്ങൾ തോറ്റില്ലെന്ന് കാണിക്കാൻ വേണ്ടി വിളിച്ചല്ലേ മതിയാവുള്ളൂ. എന്തായാലും കോൺഗ്രസ്സുകാർ എത്രമാത്രം ദിവ്യ എസ് അയ്യറെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അതിൻ്റെ ഇരട്ടി തീവ്രതയോടുകൂടി പല കാര്യങ്ങളിലും തിരിച്ച് മർമ്മത്ത് തന്നെ അടികൊടുക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ദിവ്യ എസ് അയ്യർ പങ്കുവെച്ച ആ പാട്ട് കേൾക്കാം.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാകണം.
തണൽ മരങ്ങളായി പരസ്പരം തലോടി നിൽക്കണം, വിശാല സ്നേഹമായി നമുക്കു ചേർന്നു നിൽക്കണം.
തളർച്ചകൾക്കു താങ്ങു നൽകി മുറിവുകൾക്കു തേൻ പുരട്ടി ഇരുളകറ്റുവാൻ നമുക്കു ചൂട്ടുമിന്നണം.
തുടരണം തുടരണം, ഇഴകൾ ഇഴകൾ മുറുകണം, തുഴയെറിഞ്ഞ് തിരമുറിഞ്ഞ് പുതിയ തീരമണയണം. വികസനക്കുളം പഠിച്ചു കുതിരകൾ കുതിച്ചിടുന്ന വിജയം വഴിയിലൂടെ നമ്മൾ ഇനിയുമേറെ നീങ്ങണം.
നടക്കണം നടക്കണം, നമുക്കു നേടണം, പരസ്പരം പരസ്പരം പടുത്തുയർത്തണം വെറുപ്പുകൾക്കു മേലെ ഈ വിശാല കേരളം.
പരസ്പരമെന്ന് പേര് കൊടുത്തിരിക്കുന്ന ആ പാട്ട് തൻ്റെ ജീവിതവുമായിട്ടും തൻ്റെ ആശയവുമായിട്ടും തൻ്റെ സിവിൽ സർവീസ് ഉദ്യോഗവും അത് ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് അവർ പറയുന്നു. അതായത് തൻ്റെ മനസ്സറിഞ്ഞ് എഴുതിയ പാട്ടും ആ പാട്ട് പാടാൻ തനിക്ക് വലിയ താല്പര്യവും ഈ സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൻ്റെ തീം സോങ് പാടിക്കൊണ്ട് അതിൻ്റെ ഐക്കണാകാനും അവർക്കൊരു മടിയില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനേക്കാൾ കൂടുതൽ ഇനി വല്ലതും വേണോ? താങ്ങാനുള്ള ശേഷി ഇനി ഈ കോൺഗ്രസ്സുകാരിൽ ബാക്കിയുണ്ടോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്തൊക്കെ പൊടിപ്പാണ് പൊടിച്ചത്, വല്ല കാര്യമുണ്ടോ? കോൺഗ്രസ്സുകാരുടെ സൈബർ അറ്റാക്കിനൊക്കെ ഈ നാട്ടിൽ പുല്ലുവിലയെന്ന് ദിവ്യ എസ് അയ്യർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.